നമസ്കാരം. ഭാരതത്തിന്റെ മൂന്നാമത്തെ വിമാനവാഹിനി കപ്പൽ യാഥാർത്ഥ്യത്തിലേക്കെന്ന റിപ്പോർട്ട് പുറത്തു വന്നു. രാജ്യം തദ്ദേശീയമായി നിർമ്മിക്കുന്ന രണ്ടാമത്തെ വിമാനവാഹിനി കപ്പൽ ആണവോർജത്തിലായിരിക്കും പ്രവർത്തിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. നിലവിൽ ലോകത്തിലെ ചുരുക്കം ചില രാജ്യങ്ങൾക്ക് മാത്രം സ്വന്തമായുള്ള ആണവ വിമാനവാഹിനി സാങ്കേതിക വിദ്യ കൈവരിക്കുവാനുള്ള നീക്കത്തിലാണ് ഇന്ത്യൻ നാവികസേന. I N S വിക്രാന്തിന്റെ വിജയകരമായ നിർമ്മാണത്തിന് പിന്നാലെയാണ് പ്രതിരോധ മേഖലയിൽ ഈ പുതിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുന്നത്. നിലവിൽ ഭാരതത്തിന്റെ പക്കലുള്ള വിമാനവാഹിനി കപ്പലുകളായ I N S വിക്രമാദിത്യയും I N S വിക്രാന്തും പരമ്പരാഗത ഫോസിൽ ഇന്ധനങ്ങളായ ഡീസൽ ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഈ കപ്പലുകൾക്ക് ഇന്ധനം നിറയ്ക്കുന്നതിനായി ഇടയ്ക്കിടെ തീരത്തേക്ക് മടങ്ങിയെത്തേണ്ടി വരുന്നത് അവയുടെ പ്രവർത്തന പരിധി പരിമിതപ്പെടുത്തുന്നു. എന്നാൽ ആണവോർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന കപ്പലുകൾക്ക് വർഷങ്ങളോളം ഇന്ധനം നിറയ്ക്കാതെ തന്നെ സമുദ്രത്തിൽ തുടരുവാൻ സാധിക്കും. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ തന്ത്രപ്രധാനമായ സ്ഥാനവും ചൈനയുടെ വർദ്ധിച്ചു വരുന്ന നാവിക ശക്തിയും പരിഗണിക്കുമ്പോൾ ദൂരപരിധിയില്ലാത്ത ആണവ വിമാനവാഹിനിയുടെ ആവശ്യകത വർദ്ധിച്ചു വരികയാണ്. നിലവിൽ അമേരിക്കയ്ക്ക് പതിനൊന്നും ഫ്രാൻസിന് ഒന്നും ഉൾപ്പെടെ ലോകത്ത് പന്ത്രണ്ട് ആണവ വിമാനവാഹിനികളാണ് ഉള്ളത്. സ്വന്തമായി ആണവ വിമാനവാഹിനി വികസിപ്പിക്കാനുള്ള ചൈനയുടെ ശ്രമങ്ങളും ഇന്ത്യയുടെ ഈ പുതിയ നീക്കത്തിന് പിന്നിലുണ്ട്. ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന പത്ത് യുദ്ധക്കപ്പലുകൾ ഉൾപ്പെടുന്ന ഒരു കപ്പൽ വ്യൂഹം തന്നെ രൂപീകരിക്കാനാണ് ഇന്ത്യയുടെ പദ്ധതി. ഇത് ഇന്ത്യൻ നാവികസേനയുടെ പ്രവർത്തന ശേഷി ഇന്ത്യൻ മഹാസമുദ്രത്തിനപ്പുറത്തേക്ക് വികസിപ്പിക്കുവാൻ സഹായിക്കും. ലോകത്തെവിടെയും ഇന്ധനം നിറയ്ക്കുന്നതിനുള്ള ആശങ്കകളില്ലാതെ എത്തിച്ചേരാനും ആക്രമിക്കുവാനും ഈ കപ്പൽ വ്യൂഹത്തിലൂടെ ഭാരതത്തിന് സാധിക്കും. ഈ പദ്ധതിയുടെ ഭാഗമായി തദ്ദേശീയമായി നിർമ്മിക്കുന്ന തേജസ് യുദ്ധവിമാനം, വികസന ഘട്ടത്തിലുള്ള അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ്, നാവികസേനയ്ക്കായി വികസിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന twin engine deck based fighter എന്നിവ പുതിയ വിമാനവാഹിനിയിൽ വിന്യസിക്കുവാൻ സാധ്യതയുണ്ട്. വിമാനവാഹിനിയിൽ നിന്ന് യുദ്ധവിമാനങ്ങളെ വളരെ വേഗത്തിൽ വിക്ഷേപിക്കുവാൻ സഹായിക്കുന്ന electro magnetic aircraft launch system സ്വന്തമാക്കാനും നാവികസേനയ്ക്ക് പദ്ധതിയുണ്ട്. നിലവിൽ അമേരിക്കൻ നാവികസേനയുടെ ഏറ്റവും പുതിയ ഫോർഡ് ക്ലാസ് വിമാനവാഹിനികളിൽ ഉപയോഗിക്കുന്ന അത്യാധുനിക സംവിധാനമാണിത്. നിലവിലെ പദ്ധതി രേഖകൾ അനുസരിച്ച് ആണവ റിയാക്ടറിന്റെ പ്രോട്ടോടൈപ്പ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തി എട്ടോടെ പൂർത്തിയാക്കും. തുടർന്ന് രണ്ടായിരത്തി മുപ്പതിൽ ഇന്ത്യയുടെ ആദ്യത്തെ ആണവ വിമാനവാഹിനിയുടെ നിർമ്മാണം ആരംഭിക്കും. രണ്ടായിരത്തി മുപ്പത്തിരണ്ടിൽ T E D B F യുദ്ധവിമാനത്തിന്റെ പ്രോട്ടോടൈപ്പും A M M C എയുടെ നാവിക പതിപ്പും പരീക്ഷിക്കും. രണ്ടായിരത്തി മുപ്പത്തി മൂന്നോടെ ആണവ വിമാനവാഹിനി കപ്പലിന്റെ നിർമ്മാണം പൂർത്തിയാക്കി പരീക്ഷണങ്ങൾ ആരംഭിക്കുവാനാണ് ലക്ഷ്യമിടുന്നത്. ഈ പരീക്ഷണങ്ങൾ വിജയകരമായാൽ രണ്ടായിരത്തി മുപ്പത്തി ഏഴിൽ കപ്പൽ നാവികസേനയുടെ ഭാഗമാകും. ഈ തദ്ദേശീയ വിമാനവാഹിനിക്ക് I N S Vishal എന്ന് പേര് നൽകുമെന്നാണ് സൂചന. ഈ നീക്കം യാഥാർത്ഥ്യമായാൽ ആണവ വിമാനവാഹിനി ശേഷിയുള്ള അമേരിക്ക, റഷ്യ, ചൈന, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളുടെ എലൈറ്റ് ക്ലബിൽ ഭാരതവും ഇടം നേടും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.